Hello friends, എല്ലാവർക്കും നമസ്കാരം. FOOD & CRAFT ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ടിപ്പുമായിട്ടാണ്. കിച്ചണിലൊക്കെ വളരെ യൂസ്ഫുള്ളാണ് ഈ ഒരു ടിപ്പ്. എങ്ങനെയാണ് തേങ്ങ ചിരട്ടയുടെ ഉള്ളിൽ നിന്നും പെട്ടെന്ന് വേർതിരിച്ചെടുത്ത് ക്ലീൻ ചെയ്യുന്നത് എന്നാണ് ഞാനിന്നിവിടെ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. പലരും പല രീതിയിലായിരിക്കും ഇത് ചെയ്യാറുണ്ടാവുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു മെത്തേഡ് നിങ്ങൾക്ക് ഞാനിന്നിവിടെ കാണിച്ചു തരികയാണ്. പല കറികളിലും നമുക്ക് തേങ്ങാക്കൊത്ത് ഇടേണ്ടതായിട്ട് വരാറുണ്ട്. ചിക്കൻ കറിയിലും മുട്ടക്കറിയിലും അതുപോലെ തന്നെ നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ കൊത്തി അരിഞ്ഞ് വറുത്തെടുക്കാനും എല്ലാം തേങ്ങാക്കൊത്ത് നമുക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ ഈ ഒരു മെത്തേഡ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തേങ്ങ ചിരട്ടയുടെ ഉള്ളിൽ നിന്ന് വേർതിരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം, നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതിന് തൊട്ട് താഴെയുള്ള ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിലായിട്ടൊരു ബെല്ലൈക്കൺ വരും, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. എങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മൊബൈലിൽ ലഭിക്കും. ഇനി നമുക്കപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. ആദ്യമായിട്ട് ഞാനിവിടെ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ പറിച്ചെടുത്ത തേങ്ങയല്ല, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പറിച്ചെടുത്തതാണ്. എന്നാൽ ഇതിൽ വെള്ളമൊക്കെയുണ്ട്, നല്ല തേങ്ങ തന്നെയാണ്. ഇനി നമുക്ക് ഈ മെത്തേഡിന് വേണ്ടത് ഒരു ഹാമറാണ്. ഒരു ഹാമർ എടുത്തിട്ട് തേങ്ങയിൽ ഓരോ സൈഡിലും പതുക്കെ പതുക്കെ ഒന്ന് കൊട്ടിക്കൊടുക്കുക. വല്ലാതെ ഫോഴ്സിൽ തട്ടേണ്ട ആവശ്യമില്ല, ഒന്ന് ശ്രദ്ധിക്കുകയും കൂടി വേണം, കയ്യിലൊന്നും തട്ടരുത്. തേങ്ങ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ ചെയ്യുന്ന മോഡൽ തന്നെ ഒന്ന് പതുക്കെ പതുക്കെ തിരിച്ചു കൊടുക്കുക. എന്നിട്ട് ഓരോ സൈഡിലും ഇങ്ങനെ കൊട്ടിക്കൊടുക്കുക. അധികം ഫോഴ്സ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, പതുക്കെ പതുക്കെ തന്നെ കൊട്ടിക്കൊടുത്താൽ മതി. അങ്ങനെ തട്ടി തട്ടി കൊടുക്കുമ്പോൾ ഓരോ സൈഡിൽ നിന്നും നമ്മുടെ ഈ തേങ്ങ വിട്ട് വിട്ട് വരും. ഏകദേശം എല്ലാ സൈഡിലും ഞാൻ തട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് കുറച്ച് ഫോഴ്സിലൊന്ന് തട്ടി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ തേങ്ങ നടുവിൽ തന്നെ പൊട്ടി വരും. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല കറക്റ്റായിട്ട് തന്നെ ചിരട്ടയുടെ ഉള്ളിൽ നിന്ന് നമ്മുടെ തേങ്ങ ഇവിടെ വിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നല്ല ഈസിയായ മെത്തേഡാണ്. ഇതിപ്പോൾ ഞാൻ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ട് പോലെ തോന്നിയാലും ഒന്ന് രണ്ട് പ്രാവശ്യം ഇതൊന്ന് ചെയ്ത് നോക്കിയാൽ വളരെ ഈസിയാണെന്ന് നിങ്ങൾക്കപ്പോൾ മനസ്സിലാവും. കയ്യിൽ തട്ടാതെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം. അധികം ഫോഴ്സിലൊന്നുമല്ല ഞാൻ തട്ടിക്കൊടുത്തത്, എല്ലാ സൈഡിൽ നിന്നും വിട്ട് വരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് തട്ടിക്കൊടുത്തു, അത്രമാത്രം. ഇത് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പീലറും ഒരു കത്തിയും എടുത്തിട്ടുണ്ട്. കത്തി കൊണ്ട് ജസ്റ്റ് ആദ്യം മാത്രം ഒന്ന് മുറിച്ച് കൊടുക്കുക, അതൊരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ പീലർ വെച്ചിട്ട് നന്നായിട്ട് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഫുള്ള് തൊലിയും പീൽ ചെയ്തെടുക്കാൻ പറ്റും.
ഇപ്പോൾ ഞാനത് മുറിച്ച് അതിന്റെ ഉള്ളിലത്തെ വെള്ളം ഫുള്ള് കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ കത്തി വെച്ചിട്ട് ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്യാം. നമുക്കിത് കറികളിലൊക്കെ തേങ്ങാക്കൊത്ത് ഇടേണ്ട ആവശ്യത്തിന് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ചെറിയ പീസാക്കിയിട്ട് നെയ്യിലൊക്കെ വറുത്താൽ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ വറുത്തിടാനും യൂസ് ചെയ്യാം. അതുപോലെ മിക്സിയിലിട്ടൊന്ന് തിരിച്ചാൽ തേങ്ങാപ്പാലെടുക്കാനും പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഈ മെത്തേഡൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്, എന്തായാലും എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.